2024 ലോകത്തിനും നമുക്കും, കാരണം നാം ലോകത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ലോകത്തിലുണ്ടാകുന്ന സംഭവവികാസങ്ങൾ പ്രധാനമായിട്ട് നമ്മളെ സ്വാധീനിക്കും. നമ്മുടെ ജാതകം മാത്രം വെച്ച് പറയുന്നതല്ല ഫലം. ലോകത്തിലുള്ള സംഭവവികാസങ്ങളെ ചേർത്ത് വെച്ച് കൊണ്ടുപോകണം നമ്മളുടെ ജീവിതവും വിലയിരുത്താൻ. അപ്പോൾ 2024 ലോകത്തിന് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കുന്നതിനെക്കാട്ടി മുമ്പിൽ നമ്മൾ ജ്യോതിഷത്തെപ്പറ്റി ഒരു രണ്ട് വാക്ക് പറയുകയാണ്. ജ്യോതിഷത്തെ എങ്ങനെ കാണണമെന്ന് നമുക്കൊന്ന് നോക്കാം. വേദം പറയുന്നത് നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളുണ്ടെങ്കിലും അതെല്ലാം നല്ല ബലവത്തായിട്ട് തന്നെ ഉണ്ട്. എങ്കിലും നമ്മുടെ കണ്ണ്, നമുക്ക് കണ്ണ് ഇല്ലെങ്കിൽ അതെല്ലാം പിന്നെ നിഷ്ഫലമായതിന് സമാനമായി മാറും. കാരണം ഒരു എല്ലാത്തിനെയും നോക്കിക്കണ്ട് വിലയിരുത്തുവാനുള്ള ഒരു കഴിവ് നമുക്ക് കുറച്ച് കുറയും. അതുപോലെയാണ് എല്ലാ ശാസ്ത്രങ്ങളുണ്ടെങ്കിലും അതിനെയെല്ലാം ജ്യോതിഷത്തിലൂടെ നോക്കിയാൽ മാത്രമേ ആ ശാസ്ത്രം പൂർണ്ണമാവുകയുള്ളൂ. ഒരു മെഡിസിൻ ആണെങ്കിലും എന്ത് വിഷയമാണെങ്കിലും കെമിസ്ട്രി ഫിസിക്സ് ആണെങ്കിലും അതിനെല്ലാം ജ്യോതിഷത്തിലൂടെ നോക്കിയാൽ മാത്രമേ ആ ശാസ്ത്രം പൂർണ്ണമാവുകയുള്ളൂ. അതെങ്ങനെയെന്ന് പിന്നീട് ബ്രഹ്മം എന്തിനാണ് പ്രപഞ്ചമായി മാറിയത് എന്നെല്ലാം നോക്കുന്നിടത്ത് നമുക്ക് വ്യക്തമായിട്ട് കാണാം. എല്ലാം പ്ലാനറ്റ്സുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും, അതിൻ്റെ നിയന്ത്രണങ്ങളെല്ലാം പ്ലാനറ്റ്സിൻ്റെ ചലനമനുസരിച്ചാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പം അത് പിന്നീട് നോക്കാം. അതുകൊണ്ട് തന്നെ മുൻകാലങ്ങളിലെല്ലാം ഒരു വൈദ്യൻ ചികിത്സിക്കാനിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ പാമ്പ് കടിച്ചിട്ട് വരികയാണെന്ന് വെച്ചോളൂ, അപ്പോൾ ആ സമയത്തെ നോക്കിക്കൊണ്ട് തന്നെ അങ്ങേര് തീരുമാനിക്കും ഇന്ന പാമ്പായിരിക്കും കടിച്ചിരിക്കുന്നത് എന്നെല്ലാം എല്ലാം പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. പക്ഷെ അതെല്ലാം കുറേ മുമ്പാണ്. ജ്യോത്സ്യന്മാരെല്ലാം ജ്യോതിഷവും ചേർത്ത് വെച്ചുകൊണ്ടാണ് എല്ലാം ചെയ്തിരുന്നത്. പക്ഷെ ഇന്നത് മാറിപ്പോയി. ഇന്ന് മരുന്ന് കൊടുക്കുന്നതിലേക്ക് ഒതുങ്ങി, ജ്യോതിഷത്തെയെല്ലാം വൈദ്യന്മാർ കളഞ്ഞു. അതിന് ശേഷം ഉള്ള കാലഘട്ടത്തിൽ ഈ jyothisham എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ കാര്യം പറയുക, ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാൻ മാത്രം എന്ന നിലയിലേക്ക് അത് ചുരുങ്ങിപ്പോയി. ആ ചുരുങ്ങിയ ഒരവസ്ഥയിൽ നിന്നുകൊണ്ടാണ്, ഇന്നത്തെ ഈ അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഈ ഫലപ്രവചനം നടത്തുന്നത് എന്ന് ചിന്തിക്കണം. അതുകൊണ്ട് അതിനതിൻ്റെതായ ചില ലിമിറ്റേഷൻസും ഉണ്ട്. ഇത് മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇനി വരാൻ പോകുന്ന 2024 ഫലം പറയാൻ പോകുന്നത്. ഈ 2024 രണ്ട് മുഖമുണ്ട്, വ്യത്യസ്തമായ രണ്ട് മുഖമുണ്ട്. ജൂൺ വരെയുള്ള കാലഘട്ടം ഒരു പ്രത്യേക തരത്തിലാണെങ്കിൽ ജൂണിന് മുതലുള്ള അടുത്ത കാലഘട്ടം അതിൻ്റെ നേർ വിപരീതമായ ഒരു പ്രത്യേക അവസ്ഥയിലൂടെയാണ് ലോകം പോകുന്നത്. അപ്പോൾ ആദ്യം ജൂൺ വരെയുള്ള കാര്യം എങ്ങനെയാണെന്ന് നോക്കാം. ജൂൺ വരെയുള്ള കാലഘട്ടത്തിൽ ഇപ്പോൾ നടക്കുന്നതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ്. ഇപ്പോഴെന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളൊരു വലിയ മഹാഭാരത യുദ്ധത്തിലൂടെയാണ് കടന്നു പോകുന്നത്. മഹാഭാരത യുദ്ധത്തിൽ ശിഖണ്ഡീനെ മുൻനിർത്തിക്കൊണ്ടാണ് യുദ്ധം നടത്തുന്നത്. കാരണം പ്രധാനപ്പെട്ട കക്ഷികൾ നേരിട്ട് ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ ന്യൂക്ലിയർ ബോംബെല്ലാമാണ് ഉള്ളത്. വെറുതെ കുറേ ജനങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലാമെന്നല്ലാതെ ആരും ജയിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ശിഖണ്ഡിയെ മുൻനിർത്തിയാണ് യുദ്ധം ചെയ്തതെങ്കിൽ ഇന്നും പ്രധാന രാഷ്ട്രങ്ങൾ ഏറ്റുമുട്ടാതെ ചില രാഷ്ട്രങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് യുദ്ധം ചെയ്യുന്നത്. ആ രാഷ്ട്രങ്ങൾക്ക് ശിഖണ്ഡിയും യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നത് ധർമ്മ അധർമ്മം എന്ന ഇതിലേക്ക്, ആ യുദ്ധത്തിൻ്റെ ഇതിലേക്ക് ചിന്തിച്ചുകൊണ്ടല്ല. ഒരു കക്ഷീനെതിരായിട്ടൊരു പ്രതികാരമുണ്ട്, അങ്ങേര് മറുവശത്ത് അപ്പുറത്ത് നിൽക്കുന്നതുകൊണ്ട് ഇപ്പുറത്തെ ഭാഗത്ത് ചേർന്നു എന്നേ ഉള്ളൂ. അദ്ദേഹത്തിന് ഇത്രയേ ലക്ഷ്യമുള്ളൂ. അങ്ങേരെ ഒന്ന് അങ്ങേർക്കെതിരായിട്ടൊരു പ്രതികാരം ചെയ്യണം ശിഖണ്ഡി. അതുമാതിരി ഇവിടെ ഇപ്പോൾ യുദ്ധം നടത്തുന്ന രാഷ്ട്രങ്ങൾക്ക് ജാതി മത ചിന്തകളെല്ലാമാണ് ഇതിൻ്റെ അകത്ത് കയറി വരുന്നത്. എല്ലാത്തിലും ഒരു മതത്തിൻ്റെ ഒരു ശൈലി കൊണ്ടിട്ടുകൊണ്ടാണ് യുദ്ധം നടത്തുന്നതെങ്കിലും അതിൻ്റെ പിന്നിൽ നിൽക്കുന്ന ശക്തികൾ വില്ലന്മാരാണ്. ഇതിനി ആരാണെന്നൊന്നും പറയേണ്ട ആവശ്യം ഇല്ല. ആ ശൈലിയിൽ തന്നെയാണ് ജൂൺ വരെ പോകാൻ പോകുന്നത്. അതിൽ ഇനിയുള്ള സമയത്ത് കഴിഞ്ഞതിൻ്റെ തുടർച്ച തന്നെയാണ്, അതുകൊണ്ട് പ്രത്യേകിച്ച് പറയണ്ട. പക്ഷേ നമ്മളിപ്പോൾ ഈ വർഷത്തെ ഇനി ജൂൺ വരെയുള്ള കാലഘട്ടത്തിൽ ഇതിൽ കൂടുതലായിട്ട് ഇൻവോൾവ് ആകുന്നത് ഒരു വശത്ത് റഷ്യയും തുർക്കിയും എല്ലാമാണെങ്കിൽ മറുവശത്ത് ഇംഗ്ലണ്ടും ജർമ്മനിയും പെറുവും സിറിയ എല്ലാമാണ് കാണുന്നത്. ഇതിൽ അമേരിക്ക എല്ലാം ഉണ്ടെങ്കിലും ഈ രാഷ്ട്രങ്ങൾക്കാണ് കുറച്ച് കൂടുതലായിട്ട് പ്രാധാന്യം ഇപ്പോൾ കാണുന്നത്. ചിലപ്പോൾ അമേരിക്കയിലെ ഇലക്ഷൻ ആയതുകൊണ്ട് അവർ തന്നെ മെല്ലനെ പിന്നോട്ടടിക്കുകയാണോ എന്തോ അറിയില്ല. പക്ഷെ അവർ വല്ലതും ഉണ്ട്. അമേരിക്ക ഇല്ലാതെ ഒരു പരിപാടിയില്ല. അല്ലെങ്കിൽ ഇംഗ്ലണ്ട്, ജർമ്മനി, പെറു, പിന്നെ സിറിയ. സിറിയ എല്ലാം ഇതിൻ്റെ കേന്ദ്രങ്ങളായിട്ട് റഷ്യ, തുർക്കി. റഷ്യ എല്ലാം പിന്നിൽ നിൽക്കുന്ന രാഷ്ട്രങ്ങളാണ്. കാരണം റഷ്യ, ചൈന മുതലായ രാഷ്ട്രങ്ങളെല്ലാം അവരുടേതായ ഒരു ഉറച്ച നിലയിൽ നിന്നുകൊണ്ടാണ് യുദ്ധം ചെയ്യുന്നതായി ഇതിലെല്ലാം പങ്കെടുക്കുന്നതായിട്ട് കാണുന്നത്. അവർ അവരുടെ സ്ഥാനം ഉറപ്പിച്ചുകൊണ്ടാണ് യുദ്ധം ചെയ്യുന്നതായിട്ട്, യുദ്ധത്തിൽ ഇതിലെല്ലാം ഇൻവോൾവ് ആകുന്നതായിട്ട് കാണുന്നത്. പക്ഷെ ഇത് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് മറ്റുള്ള രാഷ്ട്രങ്ങളിലാണ്. നേരത്തെ പറഞ്ഞ രാഷ്ട്രങ്ങളെല്ലാം തന്നെയാണ്. ഇംഗ്ലണ്ടും ജർമ്മനിയും പെറു, സിറിയ ഇതെല്ലാമാണ്. പിന്നെ ആ മതത്തിൻ്റെ പേരിലുള്ള രാഷ്ട്രങ്ങൾ അവരാണല്ലോ മുമ്പിലേൽക്കുന്നത്. അതേത് രാഷ്ട്രങ്ങളാണെന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പം അവരെയെല്ലാം മുൻനിർത്തിക്കൊണ്ടാണ് യുദ്ധം നടത്തുന്നത്. അവർക്ക് അവരുടേതായ കാര്യങ്ങളാണ്, അല്ലാതെ അവർക്ക് വേറെ ചിന്താഗതിയിലൊന്നുമല്ല. യുദ്ധം ചെയ്യുന്നവർക്ക് അവരുടേതായ മതപരമായതും മറ്റും പേഴ്സണലായ രാഷ്ട്രത്തിൻ്റെതായ ചില കാര്യങ്ങളെല്ലാം വെച്ചാണ് അധികവും മതവും ജാതിയെല്ലാം തന്നെ. ജാതി എന്ന് പറയുമ്പോൾ നമ്മളിവിടെ പറയുന്ന ജാതിയല്ല, മതങ്ങളിൽ തന്നെയുള്ള വ്യത്യസ്ത വിഭാഗങ്ങൾ, ഇതെല്ലാം തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാണ് നടക്കുന്നത്. അത് ജൂൺ വരെ അത് ഗ്രാജ്വലായിട്ട് ഇൻക്രീസ് ആകുന്നതാണ് കാണുന്നത്. ജൂണോട് അടുക്കുമ്പോൾ അതതിൻ്റെ മാക്സിമം നിലയിലേക്ക് എത്തും. അപ്പൊ ഇതിൽ തന്നെ പ്രധാനപ്പെട്ട ആദ്യഘട്ടത്തിൻ്റെ, ഇതിൻ്റെ രണ്ട് ഘട്ടമായിട്ട് തിരക്കാം. ഫെബ്രുവരി പകുതി വരെ ഒന്നാം ഘട്ടവും ഫെബ്രുവരിക്ക് ശേഷം മെയ് കഴിയുന്നത് വരെ ജൂണ് വരെ രണ്ടാം ഘട്ടവുമായിട്ടെടുക്കാം. അപ്പം ഒന്നാം ഘട്ടത്തിൽ ഇന്നത്തേൻ്റെ തുടർച്ച തന്നെയാണ്. പക്ഷെ അത് കുറച്ചും കൂടി തീക്ഷ്ണമായി കൊണ്ടുവരും. എപ്പോൾ? ജാനുവരി 1-നും ജാനുവരി 7-നും ഇടക്കും, ജാനുവരി 15 മുതൽ ജാനുവരി 20, ജാനുവരി 28 മുതൽ ഫെബ്രുവരി 2, ഫെബ്രുവരി 10 മുതൽ ഫെബ്രുവരി 16 വരെയും, ഫെബ്രുവരി 25 മുതൽ ഫെബ്രുവരി കഴിയുന്നത് വരെയും ഈ ഘട്ടങ്ങളിലാണ് അത് പടിപടിയായിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ. ഈ യുദ്ധമായാലും യുദ്ധത്തെ മാത്രം ചിന്തിക്കണ്ട, ഈ ഘട്ടങ്ങളിലെല്ലാം ഇനി പറയുന്ന ഘട്ടങ്ങളിലുമെല്ലാം ഇപ്പോൾ രോഗങ്ങളുണ്ടാകാം, പകർച്ചവ്യാധികൾ ഉണ്ടാകാം, വലിയ പ്രകൃതിക്ഷോഭങ്ങളുണ്ടാകാം, ഭൂമി കുലുക്കം മാതിരിയുള്ളതുണ്ടാകാം.
അല്ലെങ്കിൽ കാലാവസ്ഥയിലുള്ള വ്യതിയാനങ്ങൾ, വെള്ളപ്പൊക്കം പോലെയുള്ളത്, ഇതെല്ലാം ഉണ്ടാകാം. പക്ഷെ എല്ലാം പരസ്പരം ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അതേസമയം യുദ്ധവും എല്ലാം ഈ പീരീഡുകളിൽ കൂടുക. ജാനുവരി 1 മുതൽ ജാനുവരി 7, ജാനുവരി 15 to 20, January 28 മുതൽ ഫെബ്രുവരി 2 വരെ, ഫെബ്രുവരി 10 മുതൽ ഫെബ്രുവരി 16 വരെ, ഫെബ്രുവരി 25 മുതൽ ഫെബ്രുവരി 29 വരെ, അല്ല ഫെബ്രുവരി 10 മുതൽ ഫെബ്രുവരി 26 വരെ. പിന്നെ അതിൻ്റെ തീക്ഷ്ണത കുറച്ചുകൂടി കൂടും. ആ പീരീഡ് ഏതെല്ലാമാണെന്ന് നോക്കാം. ഫെബ്രുവരി 25 മുതൽ 29 വരെയും, മാർച്ച് 4 മുതൽ 14 വരെയും, മാർച്ച് 22 മുതൽ മാർച്ച് 28 വരെയും, 5 ഏപ്രിൽ മുതൽ 11 ഏപ്രിൽ വരെയും. അത് കുറച്ചും കൂടി ഉയർന്ന ഘട്ടങ്ങളിലേക്ക് പടിപടിയായിട്ട് ഈ കാലഘട്ടങ്ങളിൽ പ്രശ്നങ്ങൾ കൂടിക്കൂടി വരും. അത് കഴിഞ്ഞാൽ പിന്നെ അത് അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കിടക്കാം. അത് കുറച്ചും കൂടി തീക്ഷ്ണമായിരിക്കും. 18 ഏപ്രിൽ മുതൽ 25 വരെയും, 2 മെയ് മുതൽ 9 മെയ് വരെയും, 16 മെയ് മുതൽ 21 മെയ് വരെയും. അപ്പോഴേക്ക് അതിൻ്റെ മാക്സിമത്തിലെത്തുകയും അത് യുദ്ധങ്ങളാകാം, ഓരോ രാജ്യത്തിലുള്ള പ്രശ്നങ്ങളാകാം, അല്ലെങ്കിൽ കാലാവസ്ഥയിലുള്ള വ്യതിയാനങ്ങളാകാം, പ്രകൃതിക്ഷോഭങ്ങളാകാം, പകർച്ചവ്യാധികളാകാം, ഇതെങ്ങനെ എന്തുമാകാം. അപ്പം ഇങ്ങനെയുള്ള ഘട്ടത്തിലൂടെയാണ് കടന്നുപോയിട്ട് ജൂൺ വരെ പോകാൻ പോകുന്നത്. ഈ ജൂണും ആകുമ്പോഴേക്ക് പിന്നെ എല്ലാവർക്കും ഒരു മതിയാവും, ഇനി ഇങ്ങനെ പോയാൽ പറ്റില്ല എന്നുള്ള ഒരു ചിന്താഗതികളിലേക്ക് ലോകം വരും. ആ പീരീഡ് മുതൽ സ്ത്രീകൾക്കും അതിൽ വലിയൊരു പങ്കുണ്ട് ഈ മാറ്റം വരുത്തുന്നതിന്. കാരണം ഇതിൻ്റെ കഷ്ടതയെല്ലാം അനുഭവിക്കുന്നത് സ്ത്രീകളും കുട്ടികളുമെല്ലാമാണ്. പക്ഷെ അവരുടെ നേതൃത്വത്തിൽ തന്നെ കുറച്ച് ഇറങ്ങിത്തിരിക്കുന്ന ഒരവസ്ഥ, അതിൻ്റെ ചില സ്ത്രീകൾ മുന്നോട്ടേക്ക് വരുന്ന രാഷ്ട്രീയത്തിലോ മറ്റോ ആയിരിക്കാം. അതോടുകൂടി ജൂൺ മുതൽ ലോകത്തിലൊരു വലിയ മാറ്റം സംഭവിക്കും. ഇതുവരെ ഏറ്റുമുട്ടിയത് അവർക്ക് മതിയാവും. കാരണം ഇത് തുടങ്ങിയിട്ട് എത്രയോ വർഷങ്ങളായി. കൊറോണയും അതിന് മുമ്പിലുള്ള വ്യവസായ മാന്ദ്യത്തിൽ നിന്ന് തുടങ്ങിയിട്ടാണ് നമ്മൾ യുദ്ധത്തിൻ്റെ ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നത്. അതിൻ്റെ അവസാന ഘട്ടമാണ് ജൂണിന് മുമ്പിലുള്ള ആ കാലഘട്ടം. അതോടുകൂടി തന്നെ ഇതെല്ലാം മതിയാവും.
തമ്മിൽ തല്ലി തന്നെ നശിക്കും എന്ന് പറഞ്ഞവൻ, വാളെടുത്തവൻ വാളാൽ നശിക്കും എന്ന് പറഞ്ഞതുപോലെ തമ്മിൽ തല്ലിയിട്ട് തന്നെ ഇതെല്ലാം നശിക്കും. എന്നിട്ട് ജനം ഒരു പുതിയ ശൈലിയിലേക്ക് മാറേണ്ടതിലേക്ക് രാഷ്ട്രീയം തന്നെ മാറി വരും. ജനങ്ങളുടെ ചിന്താഗതി മാറും. അത് മുതൽ അതിന് നേതൃത്വം കൊടുക്കുന്ന രാജ്യങ്ങളിൽ റഷ്യ, പിന്നെ ഏഷ്യ പൊതുവെ, ഏഷ്യൻ രാഷ്ട്രങ്ങൾ, സൈപ്രസ്, പോളണ്ട്, റഷ്യ, അയർലൻഡ് എന്നീ രാജ്യങ്ങളെല്ലാം കുറച്ച് ഉയർന്ന നിലയിലേക്ക് ഉയർന്നു വരും. കാരണം ഈ രാഷ്ട്രങ്ങളിലെല്ലാം ഏഷ്യൻ രാഷ്ട്രങ്ങൾ, അല്ലെങ്കിൽ ചൈനയും വരും, ഇന്ത്യയും വരും, എല്ലാം വരും. റഷ്യേന്റെ എടുത്തു പറയുന്നു. പിന്നെ സൈപ്രസും പോളണ്ടിനെയും അവിടെ കാണുന്നുണ്ട്. ഇവരെല്ലാം നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ഒരു പുതിയ യുഗത്തിലേക്ക് ലോകം കടക്കും. അതായത് കഴിഞ്ഞ കുറേ വർഷമായിട്ടുണ്ടാകുന്ന സംഭവവികാസങ്ങൾക്കെല്ലാം അതിൽ നിന്നെല്ലാം മാറി ലോകം ഒരു പുതിയ ദിശയിലേക്ക് മാറാൻ തുടങ്ങും ജൂൺ മുതൽ. അതുകൊണ്ട് ഒറ്റയടിക്ക് മാറുന്നൊന്നും ചിന്തിക്കരുത്. കഴിഞ്ഞ കുറേ വർഷങ്ങളിലുണ്ടാകുന്ന സംഭവവികാസങ്ങൾക്കെതിരായി ചിന്തിക്കുന്ന ഒരു ലോകമായിട്ട് മാറും ജൂൺ മുതൽ. എന്നാലും അതിൻ്റെ ശേഷവും ഇതിനെതിരായിട്ട് നിന്ന അവിടെ ഈ അതൃപ്തിയെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പൊ അവരുടെ ചെറിയ ചില ഇടപെടലുകളെല്ലാം ഉണ്ടാവുമെങ്കിലും പൊതുവെ ലോകം അതിനൊന്നും കൂട്ടു നിൽക്കാതെ ഒരു പ്രത്യേക ശൈലിയിൽ ലോകം മുന്നോട്ടേക്ക് പോകും. അതിന് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രങ്ങളാണ് ഇതെല്ലാം പറഞ്ഞത്. എല്ലാം അയർലൻഡും എല്ലാം കാണുന്നു. പിന്നെയുള്ളത് ഒരു ശാന്തിയുടെ രൂപത്തിലുള്ള പോക്കായിരിക്കും. എല്ലാ പ്രൊഡക്ഷനെല്ലാം, ഉൽപാദനം, പ്രത്യേകിച്ച് അഗ്രികൾച്ചർ, അതെല്ലാം നല്ല നിലയിലേക്ക് വികസിക്കും. കാരണം അഗ്രികൾച്ചർ പറയുമ്പോൾ ഇപ്പം കയറ്റുമതിക്കെല്ലാം വലിയ പ്രശ്നങ്ങൾ ഓരോ ദിവസവും കഴിയുന്തോറും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. കാരണം ആ റെഡ് സീലെല്ലാം വെച്ചിട്ട് ഇപ്പോൾ ഉക്രൈനെല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന ധാന്യങ്ങളൊന്നും അയക്കാൻ പറ്റാതെ കുറേ കാലമായിട്ട് ആ പ്രശ്നമുണ്ട്. അതിൻ്റെ ഇടക്കാണ് എന്തുള്ളത്, ഇപ്പോൾ റെഡ് സീയിൽ വെച്ച് കപ്പലിനെല്ലാം കയറി ഹൂത്തികൾ അടിക്കുന്നതെല്ലാം സംഭവിക്കുന്നുണ്ട്. അപ്പം കൃഷിയുടെ കാര്യത്തിലെല്ലാം ഒരു അനിശ്ചിതത്വം ഉണ്ടാകുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോഴുള്ളതെങ്കിലും ഈ പറയുന്ന ജൂണോടുകൂടി അതിനെല്ലാം ഒരു പരിഹാരം ഉണ്ടാകും, ഉൽപാദനം കൂടും, നല്ലൊരു നിലയിലേക്ക് ലോകം മുന്നോട്ടേക്ക് പോകാനുള്ള അവസരം ഒരുങ്ങും. അത് ജൂണോടുകൂടി ഗ്രാജ്വലായിട്ട് നമ്മൾ കണ്ടു തുടങ്ങും. ചുരുക്കത്തിൽ ഇതുവരെ നമ്മൾ അനുഭവിച്ചതിൻ്റെ എല്ലാം നേർ വിപരീതമായ ഒരു മുഖം 2024 ജൂൺ മുതൽ നമ്മൾ കണ്ടു തുടങ്ങും.